ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? ഇന്നും എൻ്റെ ഒരു സാധാരണ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എന്താണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടാനായിട്ട് അങ്ങനെ തോന്നാറുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഒന്നരാടം ഒന്നരാടം ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമൻറ്റൊന്നും അധികം കാണാനില്ല, അധികം അങ്ങോട്ട് വ്യൂസും പോകണില്ല. അപ്പം ഞാൻ ഒന്നരാടം ഇട്ടെങ്കിലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെയും കുറേ പേര് അപ്പോൾ ചോദിക്കട്ടെ എവിടെ പോയി എവിടെ പോയി എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇല്ലെങ്കിലൊക്കെ നമ്മുടെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാത്രിയിലും ഇന്നലെ രാത്രിയിലെ ഇന്ന് രാവിലത്തേക്കായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. എന്താ എടുക്കുക എന്താ എടുക്കുക എന്നിങ്ങനെ വിചാരിക്കും. നമ്മുടെ വീട്ടിലെ അടുക്കളയിലെയും പിന്നെ പുറത്തേയും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ നമ്മൾ വരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയല്ലേ നമുക്ക് എടുക്കാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ രാത്രി ഏട്ടൻ വരുമ്പോഴേക്കും പതിവ് പോലെ ഏട്ടന് കഴിക്കാനായിട്ട് ചക്കര കിഴങ്ങ് പുഴുങ്ങി വെച്ചു. പിന്നെ നേന്ത്രപ്പഴവും കുക്കുംബറും ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ എഗ് വൈറ്റും കുതിർത്ത വാൾനട്ടൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമൂസയും പേരയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കൂടെ കഴിച്ചു. വലിയ പേരയ്ക്കുണ്ടല്ലോ, അപ്പോൾ അതായിരുന്നു കേട്ടോ. അതും കഴുകിയിട്ട് ഒരെണ്ണം കട്ട് ചെയ്ത് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു വെള്ളം പോലെ, അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രാല് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് തോട്ടിൽ ചാട്ട വെച്ചിട്ട് അങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഇന്നലെ അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത് ഏട്ടൻ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ അത് അതിനെ കൊന്നിട്ട് ഏട്ടനാണ് കേട്ടോ മീൻ നന്നാക്കണത്. ഞാനും ചാച്ചുക്കുട്ടിയും അടുത്തുണ്ട്. അപ്പോൾ അതിനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സ്റ്റൈലിൽ പോയി ഇരുന്നതാണ് കേട്ടോ. പക്ഷെ അത് കയ്യിൽ പിടിക്കുമ്പോഴേക്ക് തലയൊക്കെ പോയാലും പിടിക്കുമ്പോഴും അതിങ്ങനെ പെടയുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് പേടിയായിട്ട് ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ കൂടിയില്ല. മീനൊക്കെ നന്നാക്കി കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. പിന്നെ അത് കഴുകി വൃത്തിയാക്കിയപ്പോഴേക്കും നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. അതിൽ നിറയെ വെണ്ണീറൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളിതിങ്ങനെ ചീന്തിയെടുത്ത തോല് ചീന്തിയെടുത്തതുകൊണ്ട് തന്നെ മറ്റേ കല്ലിലൊക്കെ വെച്ച് ഉരയ്ക്കണേക്കാട്ടിലും നല്ല വൃത്തിയും തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ തോല് ചീന്തിയാൽ കിട്ടുമെന്ന് ചേച്ചി പറഞ്ഞെന്താണ് കേട്ടോ.
അപ്പോൾ അവരങ്ങനെയാണ് ഇത് ചെയ്യാറ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാണ് ഏട്ടൻ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്ര സിമ്പിളായിരുന്നല്ലോ, ഇത് ഫ്രഷ് മീനല്ല. അപ്പോൾ നമ്മളിത് തോല് ചീന്തി എടുക്കുമ്പോഴും അതിൻ്റെ മാംസമൊന്നും കൂടെ പോരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മാന്തളൊക്കെ തോല് കളയില്ലേ, അതേപോലെ ചെയ്യാ ചെയ്യുമ്പോൾ അതുകൊണ്ട് വലിച്ച് വലിച്ച് പോരുന്നുണ്ടായിരുന്നു. മാംസമൊന്നും പോരില്ല കേട്ടോ തലഭാഗത്തു നിന്ന് അങ്ങനെ വലിച്ചെടുത്താൽ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മുന്നേ അങ്ങനെയൊന്നും അറിയാത്ത കാരണം കൊണ്ട് അലക്ക് കല്ലുമ്മലൊക്കെ ഇട്ട് ഉരച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ഇത് വൃത്തിയാക്കിയിരുന്നത്. എന്നാലും എത്ര കഴുകിയാലും അതിനൊരു ചെളി മണം ഉണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോഴേക്കും അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ കുറച്ച് സൊർക്ക ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ച് സൊർക്ക ഒഴിച്ചിട്ട് കുറച്ച് സമയം വെച്ചാൽ അതിൻ്റെ ബ്ലഡൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാനും അത് മീനും അത് കഴുകിയിട്ട് ലാസ്റ്റ് കുറച്ച് വെള്ളം അതിൽ ഇത്തിരി സൊർക്ക ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ കഴുകി വൃത്തിയാക്കിയത്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും നമ്മുടെ മീൻ വറക്കണേലേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടും അങ്ങനെ അടുത്ത് വെച്ചു. കഴുകിയിട്ട് അടുത്ത് തന്നെ വെച്ചപ്പോൾ നമുക്ക് ആവശ്യമുള്ള മസാല ഓരോന്നിലേക്കിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ രാവിലെ അതെടുത്ത് വെക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ മീനിലേക്ക് ഞാൻ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും നല്ലപോലെ ചതച്ചിട്ട് അതിട്ട് കൊടുത്ത് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ലെമൺ ജ്യൂസും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് അതങ്ങനെ രണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും മീനും ഒക്കെ നമ്മളിവിടെ അടുക്കളയിൽ അല്ല കഴുകിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പം ഞാനെന്തായാലും കുറച്ച് നമ്മുടെ ഫിനോയിലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സിങ്കൊക്കെ കഴുകിയിട്ടു കേട്ടോ. അതിന് ശേഷം ഫിനോയിലൊക്കെ ഒഴിച്ചിട്ടൊന്ന് തുടച്ചു. പിന്നെ നമ്മുടെ ആ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ മിക്സ്, അപ്പോൾ അത് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൗണ്ടർ ടോപ്പും പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ പകലെടുത്താലും രാത്രി എടുത്താലൊന്നും ഒരു ക്ലിയർ ഇല്ല അല്ലേ. രാത്രിയാകുമ്പോൾ ഇരുട്ടായതിൻ്റെ പകലാണെങ്കിൽ പിന്നെ ഒരു മഴക്കാറും മൂടിക്കെട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് അപ്പോൾ ഒരു ക്ലിയർ കുറവുണ്ട് കേട്ടോ, നല്ല ക്ലിയർ കുറവുണ്ട്. പിന്നെ ഞാൻ രാത്രിയെല്ലാം കഴിഞ്ഞ് കിടന്നു. രാവിലെയാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു, ചോറിലേക്കും നമ്മുടെ ചപ്പാത്തിയിലേക്കും. അപ്പോൾ രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വേഗം തന്നെ സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് സവോളയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കൊക്കെ വെച്ചിട്ട് വേഗം തന്നെ അടുപ്പ് തീ കത്തിച്ചു. അപ്പോൾ ചിക്കൻ കറി ആയതിന് ശേഷം ചോറ് വയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടി നോക്കിയിട്ടോ. അപ്പോൾ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് തീ കുറച്ചിട്ട് ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്താൽ അടുക്കി പിടിക്കുകയൊന്നുമില്ല. കുറച്ച് വെളിച്ചെണ്ണ തന്നെ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ വഴന്ന് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, സാധാരണ നമ്മൾ കറി വയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് അങ്ങനെ അടച്ചു വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൽ വെള്ളമൊക്കെ വന്നിട്ട് സെറ്റായിക്കോളുമല്ലോ. പിന്നെ ഇവിടെ നോക്കി നിൽക്കണ്ട. അപ്പോൾ വേഗം ഞാൻ അടുക്കളയിലേക്ക് പോയിട്ട് ചപ്പാത്തിക്കുള്ളതൊക്കെ കുഴച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് തന്നെ വേണ്ടുള്ളൂ, ഒരു എട്ട് ചപ്പാത്തിയൊക്കെ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേഗം കുഴച്ച് വെച്ചു. എന്നിട്ട് ആണ് കേട്ടോ നമ്മുടെ ചിക്കൻ എനിക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാൻ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും വേഗം ചപ്പാത്തി പരത്താനുള്ള പരിപാടി നോക്കി. അപ്പോഴേക്കും ചെറുപയറും കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പച്ചുവിന് കൊടുത്ത് വിടാനായിട്ട്. അപ്പോൾ കുറച്ച് തന്നെ അത് അടുപ്പത്തിട്ടിട്ടുള്ളൂ. ഞാൻ ചപ്പാത്തി കുഴക്കണത് പച്ചവെള്ളത്തിലാണ് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും മാവും ഒക്കെ കൂടിയിട്ട് കുഴച്ചെടുക്കും. ഇത്തിരി ലൂസാക്കിയിട്ട് ആദ്യം കുഴച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് പിന്നെ പൊടിയിട്ടിട്ട് കറക്റ്റാക്കിയിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കറക്റ്റ് പാകത്തിനാണ്ട് വെള്ളം ഒഴിച്ചിട്ട് ആക്കിയെടുക്കുമ്പോഴേക്കും നല്ല ഡ്രൈ ആയ പോലെയും പരത്താനും വലിയ ഇതുണ്ടാവില്ല. അതിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പരത്താനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് ഞാൻ പരത്താ അല്ല മാവ് കുഴയ്ക്കാറുള്ളതെന്ന്. ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിക്കും, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ താളിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊരു താളിയല്ല, പാക്കായിട്ട് ഉപയോഗിക്കാ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ താളി എന്ന് പറയുമ്പോൾ തേച്ചിട്ട് അങ്ങനെ കഴുകി കളയലല്ലേ ചെയ്യുക കുളിക്കണോട് കൂടിയിട്ട്. ഇത് നമ്മൾ തേച്ചിട്ട് അരമണിക്കൂറൊക്കെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വെക്കാം. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് കേട്ടോ വെച്ചത്. ചാച്ചു പോണേട്ടി മുമ്പാണ് ഞാനത് തേക്കുക. പിന്നെ അപ്പം ചെയ്തില്ലെങ്കിൽ പിന്നെ ചെയ്യാം. എന്തായാലും ചാച്ചുവിനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോവാറ്. അപ്പോൾ പിന്നെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ മടി പിടിച്ചിട്ട് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ ആ പോണ കൂട്ടത്തിൽ തലയും കൂടി കഴുകി കഴുകും. അപ്പോൾ ഒരു അധികം നേരം പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഒരു ഇരുപത് മിനിറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ നര വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൈലാഞ്ചി അതിൽ ചേർക്കണോണ്ട് തന്നെ അത് നമ്മുടെ ആ മുടി ഉണ്ടല്ലോ, നരയ്ക്കണ മുടി ഒരു ഇത്തിരി കളറ് ഡാർക്കായിട്ട് വരാറുണ്ട് കേട്ടോ. അതിങ്ങനെ സ്ഥിരം ചെയ്യുമ്പോൾ അതിങ്ങനെ അധികം വരില്ല എന്നാണ് പറയണത്, നര വരില്ല എന്ന്. അപ്പോൾ എന്തായാലും അറിയില്ല, കഞ്ഞിക്കൂർക്കയുടെ ഒക്കെ അല്ലേ ഇടണത് നീരിറക്കത്തിനും പിന്നെ എന്താ പറയുക മുടി കറ കറുപ്പ് വരാനൊക്കെ എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു ഷോർട്സ് കണ്ടതാണ് മുന്നേ. അപ്പോൾ അതിന് ശേഷം അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ ചിലപ്പോൾ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്യാറുണ്ട്. നമ്മുടെ സ്മിത ചേച്ചിയുടെ കമൻറ്റ് ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചോദിച്ചിട്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. മുടി നല്ലോണം വളരുന്നൊക്കെയാണ് അതിൽ പറയണത്. വളരുന്നുണ്ടാവും, പക്ഷെ എൻ്റെ തലയിൽ എന്ത് തേച്ചിട്ടും ഒരു റിസൾട്ടും ഉണ്ടാവാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എന്താവും അറിയില്ല എന്ന്. അപ്പോൾ എന്തായാലും കുറച്ച് അധികമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉപയോഗിച്ചാലാണ് അറിയുള്ളൂ. ഇപ്പോൾ മുടി കൊഴിച്ചിലിന് കുറവുണ്ട്. നമ്മുടെ ചപ്പാത്തിയൊക്കെ ചുടൽ നടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ നല്ല പൊളച്ചിട്ട് വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞപ്പോഴേക്കും അത് ചീനിച്ചട്ടി വെച്ചിട്ട് ഞാൻ ചെറുപയർ കാച്ചാനായിട്ട് നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയൊക്കെ ആയി, ചപ്പാത്തിയൊക്കെ പരത്തി കഴിയുമ്പോഴേക്കും ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇറക്കി വെച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോഴേക്കും ഇത് നമ്മുടെ ചെറുപയർ കാച്ചുകയാണ് കേട്ടോ. അപ്പോൾ വേഗം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ വേഗം ചതച്ച് ഇടപെടുന്നതിനുള്ള പണിയാണ് കേട്ടോ. രാവിലെ ഒരു ഓട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ചതച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇത് നമ്മുടെ ചീനിച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുത്തുമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതങ്ങനെ കാച്ചിയെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മീൻ വറുക്കാനാണ് ഇനി അടുത്തത്.
വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെറിയ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ അതിങ്ങനെ ചെയ്തത്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് അതങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. ഏത് മീനാണെങ്കിലും നമ്മൾ ഇതേപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് ചേർത്താൽ നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. പക്ഷേ തീ ഇത്തിരി കൂടിയാൽ പെട്ടെന്ന് തന്നെ കരിയുകയും ചെയ്യും. അങ്ങനൊരു
ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മുടെ മീനൊക്കെ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് പൊടിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പാൻ എടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് വെച്ചിട്ട് വേഗം മീൻ വറുക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറിന് വെച്ച വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ തിളയ്ക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അരി എടുത്തിട്ട് ഇട്ടു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഒരു ബക്കറ്റിൽ നമ്മൾ കഴിയാറായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ അരി. അപ്പോൾ അത് തീർന്നു കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു ഒന്നര നാഴിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറൊരു ബക്കറ്റിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പത്തിട്ടു. അപ്പോഴേക്കും ഇത് നമ്മുടെ പാനിലൊഴിച്ച വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മീനൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.